ഹേ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആൻഡ് ഹാപ്പി ഉത്രാടം. അപ്പോൾ ഇന്ന് ഉത്രാടപ്പാച്ചിലായിരിക്കുമല്ലോ എല്ലാവരും. ഒരു ചൊല്ലുണ്ട്, ഉത്രാടപ്പാച്ചിലായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം കടകളിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കലും, മേടിക്കാത്ത ആൾക്കാർ കടകളിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കലും ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ തൊടിയിലോട്ട് പോവുക, കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ പറിക്കണം. ഇന്നും നാളെയും പൂടാന്ന് വിചാരിക്കണം. നാളെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിക്കണം. ഇന്നിവിടെ പറമ്പിലുള്ള പൂക്കളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം. അമ്മ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയിട്ടുണ്ട്. ഇന്നിവിടെ ഫുഡും കാര്യങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. നാളെയാണ് സദ്യയും കാര്യങ്ങളൊക്കെ. ഇന്ന് നോർമൽ ഫുഡാണ്. ബൈ the by, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കോൾഡ് പിടിച്ചെന്ന് തോന്നുന്നുണ്ട്. സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. കുറച്ച് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതില്ലേലും അങ്ങനെയാണ്. എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ തലക്കുരുത്ത് ചുമ, ജലദോഷം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും. അയ്യോ, എൻ്റെ കല്യാണത്തിന് ഇങ്ങനെ തന്നെയായിരുന്നു. അതിൻ്റെ വിശേഷം ഞാൻ പിന്നെ പറയാം. അപ്പം നമുക്ക് എന്തായാലും പോയിട്ട് പൂവുണ്ടോ എന്ന് നോക്കട്ടെ. വിചാരിച്ചത്ര പൂ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ നോർമലി തൊടിയിലൊക്കെ നിറച്ചും പൂവുണ്ടാവേണ്ടതായിരുന്നു. പൂവുണ്ടായതാണ്. ഒരാവശ്യം വരുമ്പോഴത്തേക്കും അങ്ങനെയാണ്. കമോൺ, നമുക്ക് പോയിട്ട് വരാം. നമുക്ക് എന്തെങ്കിലും ഒരു ഇലയോ എന്തെങ്കിലും സാധനം കിട്ടുമോ നോക്കട്ടെ. വട്ടലയോ വാഴയിലോ എന്തെങ്കിലും നമുക്കത് പറിച്ചിട്ട് പോകാം. തൽക്കാലം നമ്മൾ ഈ ഒരു വട്ടല പറിച്ചിട്ടുണ്ട്. ഓട്ടയുള്ള വട്ടലയായാലും കുഴപ്പമില്ല. പൂവൊക്കെ എവിടെയെങ്കിലും സെറ്റാവുമോ കിട്ടുമോ ഉള്ളത് നോക്കാം. അപ്പം നമുക്ക് തപ്പി ഇറങ്ങാം സുഹൃത്തുക്കളെ, നമുക്ക് തപ്പി ഇറങ്ങാം. പൂക്കളിടാൻ വേണ്ടി പറിക്കുകയാണേ നിങ്ങളെയൊക്കെ. ഇതൊക്കെ നല്ല വലുതാണ്, ചിലതൊക്കെ തീരെ ചെറുതാണ്. ബട്ട് it's okay, നമ്മളതിൽ വേറെ ഓപ്ഷൻ ഇല്ല കുട്ടികളെ. അങ്ങോട്ടൊക്കെ ഉണ്ട്, കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ട്. നമുക്കപ്പം അതൊക്കെ പറിച്ചിട്ട് വരാം. കുറച്ച് പൂവ് കിട്ടിയിട്ടുള്ളൂ മഞ്ഞ. ഇനി താഴത്ത് അങ്ങോട്ടൊക്കെ പോയി നോക്കട്ടെ ഉണ്ടാവുമോ എന്നുള്ളത്. ഇപ്പം രണ്ട് ജമന്തി ഉണ്ടായിട്ടുണ്ട് ഗൈസ്. ഇതും കൂടി നമുക്ക് പൊട്ടിക്കാം. ഇച്ചിരി ഇച്ചിരി കിട്ടിയിട്ടുണ്ട്. വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ തൊട്ടാവാടിയുടെ ഏട്ടാ. ഇതിനകത്തും കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇനി പറമ്പിലും കൂടി പോയി നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ. നിൽക്കണ്ടേ, ഇത് പറിച്ച അമ്മ സീനാക്കുമോ? ബട്ട് കുഴപ്പമില്ല, നമുക്കിതും കൂടി അങ്ങോട്ട് പറിക്കാം. തൽക്കാലം അവിടെ നിൽക്കട്ടെ. അത് ഓരോ വട്ടം വട്ടം ആകുമ്പോഴത്തേക്ക് നമുക്ക് പറിക്കാം. മഞ്ഞ പൂ ഇഷ്ടം മാതിരിയുണ്ട്, കളർഫുള്ളായിട്ടുള്ള പൂവില്ലാതെ. നമുക്കിനി ഹനുമാൻ്റെ കിരീടം എന്ന് പറയുന്ന ആ പൂവൊന്ന് പോയി നോക്കട്ടെ, അത് വല്ലതും കിട്ടുമോ എന്നുള്ളത്. ഇത് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ പറിക്കണം തോന്നണല്ലോ. യാ, സോറി മക്കളെ, പൂക്കളിടാൻ വേണ്ടി പറിക്കണം കേട്ടോ. ഉണ്ട്, ഇതും കൂടി പറിച്ചേക്കാം. ഇങ്ങനെ താടാ.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. എന്തായാലും സംഭവം പൊളിച്ച് അത്യാവശ്യത്തിന് പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹനുമാൻ കിരീടം എന്ന് പറയാം ഇവിടെ. എല്ലായിടത്തും എന്താ പറയണത് എനിക്കറിയില്ല കേട്ടോ. കൊണ്ട് ഓണം പോലെ നമ്മൾ പൂക്കളം ഇട്ട് കഴിഞ്ഞു. പൂവില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പം നിറച്ചും പൂക്കളാ. അടിപൊളിയാക്കിയിട്ടുണ്ട്, സെറ്റാണ്. നമ്മളുള്ള പൂ കൊണ്ട് പൂക്കളം നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. പൂവുണ്ടാവില്ലെന്ന് വിചാരിച്ചിപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം പൂ നമുക്ക് കിട്ടിയായിരുന്നു. പൂക്കളമൊക്കെ ഇട്ട് സെറ്റായി. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു മഴ പെയ്തു. അത് നോർമലാണല്ലോ, ഉത്രാടം ആകുമ്പോഴത്തേക്കൊരു മഴ. എന്തറിയാൻ പാടില്ല, മഴയ്ക്ക് പെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉപ്പുമാവാണ്. ഉപ്പുമാവും പഴവും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇന്ന് കാര്യമായിട്ട് വലിയ സദ്യ പരിപാടി അങ്ങനെയൊന്നുമില്ല. ഇന്ന് നോൺ വെജൊക്കെ തന്നെയാണ്. നാളെയാണ് കംപ്ലീറ്റ്ലി വെജ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇന്ന് അച്ഛന് പോകണ്ട, ഇന്ന് അച്ഛന് വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. 2 ദിവസം പോകണ്ട, തിങ്കളാഴ്ച തൊട്ട് പോയാൽ മതി. ഈ നാളെ ഞാൻ ഇവിടെ നിന്ന് സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകും, അങ്ങനെ വിചാരിക്കണം. എന്താവെന്നറിയില്ല, ബസ്സും ട്രെയിനൊക്കെ ഉണ്ടാവുമെന്നറിയില്ല. പക്ഷേ തിരുവോണമായ കാരണം തിരക്കായിരിക്കും. വീഡിയോ എടുക്കുമ്പോഴത്തേക്കും വെള്ളികളിങ്ങനെ കയറി കയറി വരും. അപ്പം ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരാം. എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കണം. അമ്മ ഇന്നലെ ഇഞ്ചിക്കറി ഇട്ടു, ഇന്നിപ്പോൾ ദേ അച്ചാർ ഇടാൻ നോക്കണം, മാങ്ങ. പിന്നെ ചിപ്സും ശർക്കര വരട്ടിയൊക്കെ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. It's under പ്രോസസ്സാണ്. അപ്പം ഞാനത് കഴിച്ച് കഴിഞ്ഞിട്ട് വരാം. ഞാൻ വേണ്ടി കുട ചൂടി വെച്ചേക്കണായിരുന്നു. ഇവിടെ മഴയായിരുന്നേ. ഞാൻ പറഞ്ഞു ആ പൂക്കളിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി പൂവല്ല ഒലിച്ച് പോവല്ലോ എന്ന് ഓർത്തിട്ട് അമ്മ കൊണ്ടും കുട വെച്ചേക്കണായിരുന്നു. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, ഉത്രാടം ആകുമ്പോഴത്തേക്കും ഒരു മഴ, അല്ലെങ്കിൽ മഴയ്ക്കൊരു സമാധാനം ഉണ്ടാവില്ലേ. നാളെ മഴയില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. അച്ചാർ റെഡിയായി, ഡ്രൈ അച്ചാർ അടിപൊളി. ഓമയ്ക്ക് കുറച്ച് തരുമോ? ഓമയ്ക്കയും പയറും തോരൻ വെക്കാനായിരുന്നു. പപ്പായക്ക് ഓമയ്ക്കാന്ന് പറയും, നമ്മളെ കണ്ണൂർ കർമൂസ് എന്ന് പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. ഓമയ്ക്ക, പപ്പായ, കർമൂസ്. ഉച്ചയ്ക്ക് ഓമയ്ക്ക ആൻഡ് വൻപയർ തോരനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോരൻ. ഈ ഒരു ഗ്യാപ്പിൽ കടയിൽ പോയിട്ട് പൂവൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂവൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്ത് വിലയാണ് പൂവിനെന്ന് ആലോചിക്കണത്. ഈ ഒരു ഇത്രയും ഈ ഒരു കവറിന് 250 രൂപ. 200 രൂപയുടെ മേടിച്ചിട്ട് 5 ടൈപ്പ് പൂവുണ്ടായിരുന്നു. ഇത് ഞാൻ വാടാമല്ലിയല്ല അരളിയും കൂടി ഇടിപ്പിച്ചിട്ട് 250 രൂപയ്ക്ക് മേടിച്ചു. ഇനി ഇതൊക്കെ ഒന്നൊരു ന്യൂസ് പേപ്പറിൽ കൊഞ്ഞിടണം, ശരി കുടഞ്ഞിടണം, അല്ലെങ്കിൽ ചീത്തയായി പോവും. ഒരു പലഹാരമാണത്, കളിയടയ്ക്ക. കളിയടയ്ക്കാന്ന് കേട്ടോ അതിൻ്റെ പേര്. കുഴപ്പമില്ല.
കുറച്ച് ഹാർഡാണിത്, കുഴപ്പമില്ല. മുറുക്കിൻ്റെ ഒക്കെ വേറൊരു വേർഷൻ ഉരുണ്ടിരിക്കണം, അത്രേ ഉള്ളൂ. ഇതൊക്കെ പരിപ്പ് കറിക്കില്ലേ, മഞ്ഞ കളർ പരിപ്പല്ലേ നമ്മളെടുക്കുക. പക്ഷെ ഇവിടെ പത്തനംതിട്ട ഏരിയയിലൊക്കെ പരിപ്പ് കറി, അതായത് പരിപ്പ് നെയ്യൊക്കെ എടുക്കില്ലേ, അത് നമ്മൾ ചെറുപയർ പരിപ്പ് എടുക്കുക. ചെറുപയർ പച്ചപ്പയർ വറുത്തിട്ട് അത് പൊടിക്കും. അമ്മ ഇപ്പം അതിൻ്റെ പരിപാടിയിലാണ്. ഇത് കണ്ട ഈ പയറാണ്.
ഇത് ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം ഈ പയറാന്ന്.
അല്ല, ഞങ്ങൾ എറണാകുളം ഏരിയ അറിയില്ലല്ലോ. കണ്ട ഇവിടെയൊക്കെ ഈ പയറ് വറുത്ത് പൊടിക്കുക. നമ്മുടെ എറണാകുളം ഇല്ലെങ്കിൽ അങ്ങോട്ടേക്കൊക്കെ സാധാ മഞ്ഞ പയറാ, മഞ്ഞപ്പയറാ, മഞ്ഞപ്പരിപ്പ് അത് നല്ലോണം വേവിച്ചിട്ട് നെയ്യൊക്കെ ആക്കിയിടും. പക്ഷെ ഇവിടെ ഇതെടുക്കാറ് ഈ പയറ്. പിന്നെ ചീനച്ചട്ടിയിലിട്ട് ആദ്യം വറുത്ത് ഇതാക്കും, ഒന്ന് ഉണങ്ങി വരുമ്പോ അല്ലേ, ചൂടാക്കിയിട്ട് ഇത് പൊടിക്കും.
ചൂടാക്കും.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നത്. ബാക്കി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പയർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ഇട്ട് പൊടിച്ചെടുക്കും. ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. നല്ലോണം വറുത്തെടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടിങ്ങനെ ഇട്ട് പൊടിച്ചെടുക്കണം. പയറിൻ്റെ തൊലി വേറെ, അതിൻ്റെ പരിപ്പ് വേറെ. എന്നിട്ടിത് പാറ്റും ഇത്. എന്നിട്ടിത് മുറത്തിലിട്ടിട്ടിത് പാറ്റും. അങ്ങനെയാണ് ഇവിടുത്തെ പരിപ്പ് കറി. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ടെക്സ്ചർ വരും. ഇത് ഫുള്ളിങ്ങനെ പൊടിച്ച് പൊടിച്ച് പയറും തൊലിയും വേറെ രീതി പോലെ. അതുപോലെ ഇതിങ്ങനെ ഇരിക്കും. ഇതുപോലെ അതിൻ്റെ പൊടി ഇതൊക്കെ പാറ്റിക്കളഞ്ഞ് ഇങ്ങനെ മണി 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 പോലെ പയറും കിട്ടും. ഇതിങ്ങനെയാണ് ഈ സാധനം കൊണ്ടാണ് ഇനി ഇവിടെ പരിപ്പ് കറി ഉണ്ടാക്കുക. ചോറാണ് ഗൈസ് ഉത്രടായിട്ട്. അപ്പോൾ മീൻ വറുത്തതുണ്ട്, നമ്മുടെ പയറും പപ്പായയും തോരൻ, മീൻകറി, പിന്നെ നമ്മളുടെ ഇരുമ്പമ്പുളി അച്ചാർ. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ വീട്ടിൽ ചോറ് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ചോറ് കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗുഡ് ഈവനിങ്. എന്തായി പരിപാടി? എല്ലാവരും കാപ്പി കുടിച്ചോ? ഇപ്പോഴത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നാളത്തേക്കുള്ള പൂവ് റെഡിയാക്കലാണ്. ഓണം പൂക്കളിടാനുള്ള പൂവ് റെഡിയാക്കലാണ് പരിപാടി. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ടൈം ഉണ്ടാവില്ല. അടുക്കളയിൽ അമ്മേനെ ഹെൽപ്പ് ചെയ്യണം, ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ ഞാനോർത്ത് ഇപ്പോഴെങ്ങനെ പൂവങ്ങ് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ തലേ ദിവസം പൂവൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ ആ പരിപാടിയിലാണ് ഇപ്പം ഉള്ളത്. അങ്ങനെ നമ്മൾ നാളത്തേക്കുള്ള പൂവൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജമന്തിയും വാടാമുല്ലയും പിന്നെ നമ്മൾ വെള്ള കളറ് പൂവ്, പിന്നെ ഇത് കുറച്ച് ഞാൻ റെഡ് കളർ ഇല അരിഞ്ഞ് വെച്ചതായിരുന്നു. പിന്നെ എന്താണ് നമ്മുടെ അരളിയൊക്കെ നമ്മൾ കിള്ളി വെച്ചിട്ടുണ്ട്. ആ വാടാമുല്ലയൊക്കെ കിള്ളി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്.
നാളെ ഓണത്തിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂവൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നിങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So bye bye and take care, and once again advanced happy Onam.